നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 13/8/2025 ചൊവ്വാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്ക് തേങ്ങാവില നോക്കാം. തൃശ്ശൂർ 64, കണ്ണൂർ ഒരു കിലോയ്ക്ക് 60 രൂപ, തളിപ്പറമ്പ് ഒരു കിലോയ്ക്ക് 63 രൂപ, പയ്യന്നൂർ ഒരു കിലോയ്ക്ക് 60 രൂപ, ആലക്കോട് 59 രൂപ, കരുവഞ്ചാൽ 60 രൂപ, കുടിയാൻമല 65 രൂപ, കാസർഗോഡ് 50 മുതൽ 60 വരെ ആണ്. വെള്ളരിക്കുണ്ട് 65 രൂപ, പാലക്കാട് 58 രൂപ മുതൽ 60 രൂപ വരെ, നെടുമങ്ങാട് 80 രൂപ, കോഴിക്കോട് 72 രൂപ, തലശ്ശേരി ഒരു കിലോയ്ക്ക് 63 രൂപ, കൽപ്പറ്റ ഒരു കിലോയ്ക്ക് 74 രൂപ, മലപ്പുറം ഒരു കിലോയ്ക്ക് 70 രൂപ, ആലപ്പുഴ ഒരു കിലോയ്ക്ക് 62 രൂപ, വയനാട് 80 രൂപ, തിരുവനന്തപുരം 80 രൂപ, കൊല്ലം 75 രൂപ, ഇടുക്കി 75 രൂപ, എറണാകുളം ഒരു കിലോയ്ക്ക് 75 രൂപ, കോട്ടയം ഒരു കിലോയ്ക്ക് 75 രൂപ, പത്തനംതിട്ട 70 രൂപ, കൊട്ടാരക്കര 78 രൂപ, പുനലൂർ ഒരു കിലോയ്ക്ക് 76 രൂപ, പുത്തൂർ ഒരു കിലോയ്ക്ക് 78 രൂപ, കരുനാഗപ്പള്ളി 75 രൂപ, ഏറ്റുമാനൂർ ഒരു കിലോയ്ക്ക് 70 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.